Welcome back my YouTube channel guys. ദേ Bajaj ഇൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറക്കാനിരിക്കുന്ന ക്യൂട്ടിൻ്റെ ഒരു മോഡലാണ് കേട്ടോ അത്. Bajaj qute വണ്ടി ഉണ്ടായിരുന്നില്ലേ, ഒരു Auto rickshaw, Auto Taxi, അതിൻ്റെ ഒരു മോഡലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോഞ്ച് ചെയ്യുന്നതാണ് ഈ യൂട്യൂബിൽ ഈ പറയുന്നത്. ഈ വീഡിയോ ഞാൻ വേറൊരു ചാനലിൽ കാണുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ വാഹനം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ സംഭവം കണ്ടപ്പോൾ ഷേപ്പൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നാണ് അതിൽ പറയണത്. വണ്ടി ഒരു കാറിൻ്റെ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു മോഡലായിട്ടാണ് വന്നിരിക്കുന്നത് വണ്ടി. അപ്പോൾ സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്റ്റൈലിഷ് പോലെയാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയലും ഉള്ളിലുള്ള സ്റ്റീറിങ്ങും അതുപോലെ സീറ്റിങ്ങും ഒക്കെ കാണാൻ നല്ല അടിപൊളി ലുക്കിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വണ്ടി വരുന്നതാണ് ഇവർ ഈ വീഡിയോയിൽ പറയുന്നത്. അത് ജസ്റ്റ് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ചാനലിലൂടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമില്ല സംഭവം. ഇതുപോലത്തെ ഒരു വാഹനം, ഇ വി വാഹനം, ഇലക്ട്രിക് വെഹിക്കിൾ വരുന്നുണ്ടെങ്കിൽ സംഭവം കിഡ്സ് എന്നുള്ള കാര്യം ഉറപ്പാണ്. അത്രയും നല്ല ഭംഗിയും അതുപോലെ തന്നെ ഉള്ളി ഉള്ളിലുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളി വണ്ടിയാണ്. സംഭവം വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാനൊരെണ്ണം എടുക്കും, ഒരെണ്ണം എന്തായാലും ബുക്ക് ചെയ്യും. കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള വണ്ടിയാണ്. സംഭവം ഫ്രണ്ട് ഭാഗമൊക്കെ കാണാണ്ടല്ലോ, എന്തുട്ടാ ലുക്ക് എന്നറിയും ക്യൂട്ടിൻ്റെ കാണാൻ നല്ല കിഡ് ലുക്കായിട്ടാണ് വണ്ടിയുടെ ഭാഗങ്ങൾ വന്നേക്കുന്നത്. ഇതെങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത് അറിയില്ല. അപ്പോൾ വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വാഹനം കാണാനുള്ള ഒരു ഭംഗി നല്ല അടിപൊളിയായിട്ടുണ്ട്, ക്യൂട്ട്. ഇതിൻ്റെ മൈലേജ് എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് കിലോമീറ്ററാണ് കേട്ടോ ഒരൊറ്റ ചാർജിൽ ഇത് കിട്ടുക എന്ന് പറയുന്നത്. ഇതൊരു ഇ വി വെഹിക്കിളാണ്, ഇലക്ട്രിക് വെഹിക്കിളാണ്. അതും കൂടി ഇതിൻ്റെ പ്രത്യേകതയുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി ലുക്കും നല്ല സ്റ്റൈലിഷുമാണ് വണ്ടി. സംഭവം നല്ല ലുക്കായിട്ട് ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ എന്നാണ് എന്നുള്ളത് അറിയില്ല. ആ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് തോന്നി. അപ്പം അതിനു വേണ്ടി മാത്രം ഞാൻ എൻ്റെ ചാനലിൽ ഇത് അപ്ലോഡ് ചെയ്തതാണ്. ഇത് എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല, എത്രത്തോളം ഫേക്ക് ആണെന്നുള്ള കാര്യങ്ങളും എനിക്കറിയില്ല. സംഭവം വണ്ടി കണ്ടപ്പോൾ ഒരു ലുക്ക് തോന്നിയപ്പോൾ ജസ്റ്റ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു തരാൻ തോന്നി. അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.